നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ വാക്പോര് മുറുകുന്നു. SFIയുടെ അതിക്രമങ്ങൾക്കെതിരായ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ച ശേഷം പ്രതിപക്ഷ നേതാവ് നടത്തിയ പ്രസംഗത്തിനിടയിലായിരുന്നു കൂട്ടയടി. താങ്കൾ മഹാരാജാവല്ല, മുഖ്യമന്ത്രിയാണ് എന്ന് VD Satheesan മുഖ്യമന്ത്രിയോട് പറഞ്ഞപ്പോൾ താൻ മഹാരാജാവല്ല, ജനങ്ങളുടെ ദാസനാണ് എന്ന് മുഖ്യമന്ത്രിയുടെ എളിയ മറുപടി. ഇത് ഡെമോ ആണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് അല്പം കോമൺ സെൻസ് മതി. നിങ്ങൾ ജനങ്ങളാൽ തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയാണ്. നവകേരള സദസ്സിൽ യാത്ര ചെയ്തപ്പോൾ നിങ്ങൾക്ക് തോന്നി നിങ്ങൾ മഹാരാജാവാണെന്ന്. നിങ്ങളോട് ഞങ്ങൾ പറയുന്നു, നിങ്ങൾ മഹാരാജാവല്ല, നിങ്ങൾ കേരളത്തിന്റെ മുഖ്യമന്ത്രി മാത്രമാണെന്ന് VD Satheesan പറഞ്ഞു. പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തിൽ ഇടപെട്ടുകൊണ്ട് മുഖ്യമന്ത്രി ഇതിനെ തുടർന്നാണ് മറുപടി പറഞ്ഞത്. ഞാൻ മഹാരാജാവൊന്നുമല്ല, ഞാൻ ഈ ജനങ്ങളുടെ ദാസനാണ്. എല്ലാ കാലത്തും ജനങ്ങളോടൊപ്പമാണ്, ജനങ്ങളുടെ കൂടെയാണ് നിന്നിട്ടുള്ളത്. ജനങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യും, ജനങ്ങൾക്ക് വേണ്ടിയാണ്, ജനങ്ങളുടെ കൂടെയാണ്, ജനങ്ങളുടെ ദാസനാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ മറുപടിക്ക് ശേഷവും മഹാരാജാവല്ല എന്ന് പ്രതിപക്ഷ നേതാവ് വീണ്ടും മുഖ്യമന്ത്രിയെ ഓർമ്മിപ്പിച്ചു. നിങ്ങൾ അധികാരം കയ്യിൽ വന്നപ്പോൾ അമിതമായ അധികാരം ഉപയോഗിച്ച് പാവപ്പെട്ട കുഞ്ഞുങ്ങളെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയവരെ വരെ ന്യായീകരിച്ചപ്പോൾ, നിങ്ങൾ ആ കുട്ടികളെ മുഴുവൻ മർദ്ദിച്ചപ്പോൾ നിങ്ങൾ വിചാരിച്ചു നിങ്ങൾ മഹാരാജാവാണെന്ന്. നിങ്ങൾ മഹാരാജാവല്ല, നിങ്ങൾ മഹാരാജാവല്ല എന്നാണ് കേരളം നിങ്ങളെ ഓർമ്മപ്പെടുത്തിയത്. VD Satheesan തുടർന്നു. നവകേരള സദസ് യാത്രക്കിടയിൽ ഏറെ വിവാദമായ രക്ഷാപ്രവർത്തന പരാമർശം നിയമസഭയിൽ ആവർത്തിച്ച് മുഖ്യമന്ത്രി. കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ചതിനെ രക്ഷാപ്രവർത്തനം എന്ന് CPM പറഞ്ഞതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ തോറ്റത് എന്നാണ് പ്രതിപക്ഷ അംഗം സഭയിൽ പറഞ്ഞത്. വാഹനത്തിന് മുന്നിൽ ചാടിയവരെ പിടിച്ചുമാറ്റിയത് രക്ഷാപ്രവർത്തനം തന്നെയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഞാൻ കണ്ട കാര്യം അന്നും പറഞ്ഞു, ഇന്നും പറയുന്നു, നാളെയും പറയും. ബസിന് മുന്നിൽ ചാടിയവരെ പിടിച്ചു മാറ്റിയത് എങ്ങനെ കുറ്റമാകും? പിന്നീട് അവിടെ എന്ത് സംഭവിച്ചു എന്ന് ഞാൻ കാണുന്നില്ലല്ലോ എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. നവകേരള സദസ്സിനിടയിൽ പ്രതിഷേധിച്ച KSU Congress പ്രവർത്തകരെ CPMകാർ തല്ലിച്ചതച്ചതിനെ രക്ഷാപ്രവർത്തനം എന്ന് മുഖ്യമന്ത്രി വീണ്ടും ന്യായീകരിച്ചതിൽ സന്തോഷമുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് പരിഹസിച്ചു. നിങ്ങൾ തിരുത്തില്ല എന്ന് തെളിഞ്ഞെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കാര്യവട്ടം ക്യാമ്പസിലെ SFI പ്രവർത്തകർ KSU നേതാവിനെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയ പ്രസ്താവനയെ ചൊല്ലി പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും തമ്മിൽ വാക്പോരുണ്ടായി. മുഖ്യമന്ത്രിയുടെ പ്രസംഗം പദവിക്ക് നിരക്കാത്തതാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു. നിങ്ങൾ നവകേരള സദസ്സിനായി യാത്ര ചെയ്തപ്പോൾ നിങ്ങൾക്ക് തോന്നി ജനങ്ങൾ തെരഞ്ഞെടുത്ത മുഖ്യമന്ത്രിയല്ല, മറിച്ച് മഹാരാജാവാണെന്ന്. നിങ്ങൾ മഹാരാജാവല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് VD Satheesan വീണ്ടും ആവർത്തിച്ചു. ഇതോടെ മറുപടിയുമായി മുഖ്യമന്ത്രി എഴുന്നേറ്റു. ഞാൻ മഹാരാജാവല്ല, ജനങ്ങളുടെ ദാസനാണ്. എല്ലാ കാലത്തും ജനങ്ങളുടെ ഒപ്പമാണ്, ജനങ്ങളുടെ കൂടെയാണ്, അവർക്ക് വേണ്ടി എന്തും ചെയ്യും മുഖ്യമന്ത്രി വീണ്ടും പറഞ്ഞപ്പോൾ VD Satheesan ചിരിച്ചു. അമിതമായ അധികാരം കയ്യിൽ വന്നപ്പോൾ അത് ഉപയോഗിച്ച് പാവപ്പെട്ട കുഞ്ഞുങ്ങളെ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയവരെ വരെ ന്യായീകരിച്ച നിങ്ങൾ മഹാരാജാവാണെന്ന് ഞാൻ മാത്രമല്ല ജനങ്ങൾ മുഴുവനും പറയുന്നു.
ഇതോടെ സഭയിൽ ബഹളം മൂർച്ഛിച്ചു. പ്രതിപക്ഷം വാക്കൌട്ട് ചെയ്യുന്നുണ്ടോ എന്ന് സ്പീക്കർ വിളിച്ചു ചോദിച്ചു. പ്രതിപക്ഷ നേതാവിന്റെ ആക്ഷേപകരമായ പരാമർശങ്ങൾ സഭാരേഖകളിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് മന്ത്രി MB Rajesh ആവശ്യപ്പെട്ടു. ഗാന്ധിജിയുടെ ചിത്രം SFIക്കാരാണ് തകർത്തത് എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ശരിയല്ല. പ്രതിമ തകർത്തത് കോൺഗ്രസുകാരാണ് എന്ന് പോലീസ് റിപ്പോർട്ടിലുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് നിരന്തരം ചെയറിനെ ഭീഷണിപ്പെടുത്തുകയാണെന്നും മന്ത്രി പറഞ്ഞു. തുടർന്ന് സ്പീക്കർക്ക് മുന്നിൽ പ്ലക്കാർഡുകളുമായി പ്രതിപക്ഷ അംഗങ്ങൾ പ്രതിഷേധിച്ചു. നന്ദി.